അഴീക്കോട് യുവാവ് കുളത്തിൽ മുങ്ങി മരിച്ചു. മാട്ടൂൽ സ്വദേശി ഇസ്മായിലാണ് മരിച്ചത്. കൂട്ടുകാരോടൊപ്പം കുളിക്കാനിറങ്ങിയതായിരുന്നു. അഴീക്കോട് ആനിവയലിലെ വിശാലമായ കുളത്തിലാണ് ദുരന്തമുണ്ടായത്. ഞായറാഴ്ച 10 മണിയോടെയാണ് സംഭവം. പുഴയുടെയും ജലസംഭരണികളുടെയൊന്നും അടുത്തേക്ക് കാണാൻ പോലും പോവരുതെന്ന നിർദ്ദേശമുണ്ടെങ്കിലും പലരും അത് ഗൗനിക്കുന്നില്ലെന്നാണ് സംഭവത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇസ്മായിൽ കൂട്ടുകാരോടൊത്ത് കുളിക്കാനിറങ്ങിയതാണ്. വിശാലമായ കുളം നിറഞ്ഞു കവിയാറായ നിലയിലാണ്. നല്ല ആഴവുമുണ്ട്. ഇസ്മായിലിനെ കുളത്തിൽ കാണാതായ ഉടൻ തന്നെ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും തിരച്ചിൽ ആരംഭിച്ചെങ്കിലും മണിക്കൂറുകളോളം ഒരു തെളിവും ലഭിച്ചില്ല. പിന്നീട് ഉച്ചയോടെയാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.